أشرق البدر علينا فاختفت منه البدور مثل حسنك ما رأينا يا رسول الله.
ഉമയ്യത്തെന്ന ബൂർഷാ മുശ്രിക്കിന്റെ ഒട്ടകത്തൊഴുത്തിൽ ജീവിതം ഹോമിക്കുകയായിരുന്ന അബിസീനിയിലെ നീഗ്രോ വംശജൻ കരിവണ്ടിന്റെ നിറമുള്ള ബിലാൽ എന്ന അടിമയെയും സ്വതന്ത്രത്തിന്റെ വെള്ളിത്തിരയിലേറിയ പൗരുഷ സൗന്ദര്യത്തിന്റെ വടിവത്തമേനിയും തൊലിവെളുപ്പിന്റെ അഴകും ഒത്തിണങ്ങിയ സൽമാനുൽ ഫാരിസിനെയും ഒരേ ഭക്ഷണത്തളികയിൽ നിന്നും നിറസദ്യയൂട്ടി മനുഷ്യർക്കിടയിൽ വന്നാശം വിതച്ച് ആളിപ്പടരുമായിരുന്ന വർണ്ണവെറിയുടെ കാട്ടുതീ അണച്ചു കളഞ്ഞ ലോകം കണ്ട ഏറ്റവും വലിയ മനുഷ്യാവകാശ സംരക്ഷകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനാഘോഷത്തിൽ ചിറ്റാറ് എൺപത്തിയാറ് മിസ്ബാഹുൽ ഉലൂം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മധുരമദ്ഹിൻ മഹിതശീല് തീർത്ത പ്രൗഢമായ മീലാദ് റാലിയാണ് വർണ്ണശബളമായ ദഫ്മുട്ടിന്റെയും കോൽക്കളിയുടെയും ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടെ മണ്ണിലും വിണ്ണിലും മുത്തുനബിയുടെ പ്രകീർത്തനങ്ങൾ കൊണ്ട് പ്രകമ്പനം കൊള്ളിച്ച് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക പ്രിയമുള്ളവരെ.
أنت شمس أنت بدر أنت نور فوق نوري أنت إكسير وغالي يا رسول الله. أنت مصباح الصدور يا حبيب الله.
കരുണ പറ്റിയ കാട്ടാളക്കൂട്ടരിൽ കുളിരു വീശിയ കാരുണ്യ സ്പർശമേകി കനിവിന്റെ കനകപ്പകിട്ടാർന്ന കരങ്ങളിലൂടെ കാലാന്തരങ്ങളെ കമനീയമാക്കുന്ന കാൽപ്പാടുകൾ തീർത്ത കാരുണ്യത്തിന്റെ പ്രവാചകൻ ത്വാഹ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൃതിയടഞ്ഞ മനുഷ്യത്വ ബോധത്തിന്റെ മൃഗീയ ചിന്തകളെ കൂടെ കൂട്ടിയ ജാഹിലിയത്തിന്റെ ഇരുണ്ട ഗർത്തങ്ങളിൽ ധർമ്മബോധത്തിന്റെ സ്നേഹസാഗരം പണിത പുണ്യപ്രവാചകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാലാഖമാർ പോലും കടക്കണ്ണിട്ട് നോക്കിയ സൗന്ദര്യ സൗരഭ്യത്താലും മാനത്ത് മിന്നുന്ന അമ്പിളിക്കതിർ പോലും തോറ്റുപോകുന്ന പ്രകാശ പൗർണമിയാലും വെളിച്ചത്തിന്റെ തെളിച്ചം തീർത്ത അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനാഘോഷത്തിൽ ചിറ്റാറ് എൺപത്തിയാറ് മിസ്ബാഹുൽ ഉലൂം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മധുരമദ്ഹിൻ മഹിതശീല് തീർത്ത പ്രൗഢമായ മീലാദ് റാലിയാണ് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക പ്രിയമുള്ളവരെ.
من رأى وجهك يسعد يا كريم الوالدين حوضك الصافي المبرد يا رسول الله.